ഹായ് ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മൂവി ഡേ ആയാലോ. കുറച്ച് ദിവസം മുന്നേ എടുത്തു വെച്ച വീഡിയോ ആയിരുന്നു, പക്ഷെ പോസ്റ്റ് ചെയ്യാൻ എനിക്ക് ടൈം കിട്ടിയിരുന്നില്ല, തിരക്കായിരുന്നു. നമ്മൾ ഓഫീസർ the duty എന്ന കുഞ്ചാക്കോ ബോബൻ്റെ പുതിയ മൂവിയായിരുന്നു. അപ്പോൾ അത് കാണാനായിട്ട് ഞങ്ങൾ കാലിക്കറ്റുള്ള ഗോകുലം മാളിൽ തന്നെ സിനിപോളിസ് എന്ന് പറഞ്ഞ തിയേറ്ററുണ്ട്, അപ്പോൾ അവിടെ പോയതായിരുന്നു. അപ്പോൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിനുള്ള ഫുഡൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ഞാനൊരു ചെറിയ മസാജൊക്കെ എടുത്തു. അവിടെ നമ്മുടെ മസാജ് മെഷീൻ ഉണ്ടല്ലോ, ചെയർ, അപ്പോൾ അതിനകത്തിരുന്ന് ഒരു മസാജൊക്കെ എടുത്ത് ഒന്ന് റിലാക്സ്ഡായി. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ചൂടാണ്. അപ്പം നമ്മൾ മാർച്ച് അങ്ങ് സ്റ്റാർട്ടായതോടുകൂടി ചൂടിൻ്റെ ഭയങ്കര ഘോഷയാത്രയാണ്. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞങ്ങൾ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച്, ആക്ച്വലി അവിടെ AC ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷെ അതൊന്നും ഫീൽ ചെയ്യുന്ന പോലുമില്ല, അത്രയും ചൂടാണ്. അപ്പം ചെറുതായിട്ട് കുറച്ച് വെള്ളമൊക്കെ വാങ്ങിച്ച് കുടിച്ച് കുഞ്ഞുവിന് അതിനകത്തുള്ള ചെറുനാരങ്ങയുടെ പീസ് എടുത്ത് കൊടുത്തു. അവനത് ഭയങ്കര ഇഷ്ടമാണ്. അത് കടിച്ച് വലിച്ച് അങ്ങനെ ഇരുന്നോളും. ഞാനങ്ങനെ മൂവി കാണാൻ ഇഷ്ടമുള്ള ആളൊന്നും ആയിരുന്നില്ല. വീട്ടിൽ നമ്മൾ TV-യിൽ വരികയാണെങ്കിൽ ഫിലിംസൊക്കെ കാണുകയല്ലാതെ പുറത്ത് പോയി തിയേറ്ററിൽ പോയി കാണൽ വളരെ കുറവായിരുന്നു. ഇപ്പോൾ ചാച്ചൻ്റെ കൂടെ കൂടിയതിന് ശേഷമാണ് ഈ മൂവി കാണുന്ന പരിപാടി തുടങ്ങിയത്. ഒരു 2 മണിക്കൂറൊക്കെ ആരോടും ഒന്നും സംസാരിക്കാതെ സ്ക്രീനിലോട്ട് മാത്രം നോക്കിയിരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ഈ മൂവി കാണുമ്പോൾ കുറേ അഭിപ്രായങ്ങൾ പറയണം, എൻ്റെ കുറേ അസംഷൻസ്, ഇതോ ഇനി അതാണ് സംഭവിക്കാൻ പോകുന്നത്, ഇന്നതായിരിക്കും അവർ ചെയ്യുന്നത്, ഇവനായിരിക്കും വില്ലൻ എന്നൊക്കെ ആദ്യമേ കാൽക്കുലേറ്റ് ചെയ്ത് മൂവി കാണുന്നൊരു സ്വഭാവമാണ് എൻ്റെ. ഇപ്പോഴും അതൊക്കെ തന്നെയാണ്. പക്ഷേ ഈ തിയേറ്ററിനകത്ത് പോയിരുന്ന് ഇങ്ങനെ പറയുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തുള്ളവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാവില്ലേ. നല്ല പനി പിടിച്ചിരിക്കുകയായിരുന്നു ഞാൻ. അപ്പോഴാണ് ഈ സിനിമ കാണാൻ എന്നെ വിളിച്ചുകൊണ്ട് പോകുന്നത്. അന്ന് തിയേറ്റർ കാണാൻ നല്ല ഭംഗിയുണ്ട്, എന്തായാലും നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. മുന്നേ ഇതിനകത്ത് വന്നിട്ടുണ്ട്, പക്ഷേ അന്ന് നമ്മൾ യൂട്യൂബും സംഭവമൊന്നും ഇല്ലാത്തതുകൊണ്ട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ നേരെ ഞങ്ങൾ വന്നു. കറക്റ്റ് ഓൺ ടൈമായിരുന്നു. ഈ പരസ്യമൊക്കെ തുടങ്ങിയൊരു സമയമാണ്. അപ്പോൾ കുഞ്ഞൂസാണെങ്കിലൊരു കുറച്ചൊരു തിരിച്ചറിവ് വന്നതിന് ശേഷം ഫസ്റ്റ് ടൈമാണ് മൂവി കാണാൻ വരുന്നത്. കുറച്ച് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് അവൻ പ്രശ്നമാക്കിയ കാരണം ഞങ്ങൾ പുറത്തിരിക്കുകയാണ്, മൂവി കാണാനൊന്നും നിന്നില്ലായിരുന്നു. അപ്പം ഇതാണ് നമ്മൾ കുറച്ച് കാലത്തിന് ശേഷം ആദ്യമായിട്ട് വരുന്നത്. അപ്പം അവനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. ഇപ്പോൾ സ്ക്രീന് കാർട്ടൂൺസൊക്കെ കാണുന്നതാണല്ലോ, അപ്പം അതിനകത്ത് ഈ പരസ്യങ്ങളൊക്കെ വന്നു തുടങ്ങിയപ്പോൾ അത് കാണുന്നതിൻ്റെ ഭയങ്കര ആവേശമായിരുന്നു. മൂവി ഓൾമോസ്റ്റ് തുടങ്ങിയപ്പോഴേക്കും ആൾ ഉറക്കമായി, നല്ല ഉറക്കം ഉറങ്ങി. ഇൻ്റർവെൽ വരെ നല്ല റിലാക്സ്ഡ് ആയിട്ടിരുന്ന് ഉറങ്ങി. അതുവരെ പരസ്യവും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ടിരുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾ നല്ല സുഖമായിട്ട് അങ്ങ് ഉറങ്ങിപ്പോയി. പക്ഷേ ഉറക്കം കഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞപ്പം നമ്മളെ മൂവിയുടെ എക്സൈറ്റ്മെൻറ്റ് സീനും കാര്യങ്ങളൊക്കെ നല്ല ഭയങ്കരമായിട്ട് ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു അവൻ. ശരിക്കും നല്ല ആഘോഷമായിട്ട്. പിന്നെ ഞങ്ങൾക്ക് പേടിയാവുക, കാരണം ഇത് കുറച്ചൊരു ഇൻവെസ്റ്റിഗേഷനും കുറച്ച് ത്രില്ലറും അത്യാവശ്യം ഒരു ക്രൈമും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. ഇവനാണെങ്കിൽ ഈ സ്റ്റണ്ട് ഭാഗങ്ങളൊക്കെ ഭയങ്കര ഒരു ആവേശത്തോടു കൂടി ഇരുന്ന് കാണുമ്പോൾ ഞങ്ങൾക്കൊരു പേടിയാവുക. ഇടയ്ക്ക് ഞങ്ങൾ പിടിച്ച് തിരിക്കും, പിന്നെ ആൾക്ക് ഈ പേടി വരുന്ന ചെറിയ കുട്ടിയുടെ സീനൊക്കെ ഉണ്ട്. അപ്പോൾ ആ പേടി വരുന്ന ഭാഗത്തൊക്കെ നമ്മളെ നോക്കിയിട്ട് അവനും പേടി കാണിക്കുന്നു. അപ്പം ഞങ്ങൾക്കൊരു പേടി, ഇനി ഇവനിതൊക്കെ മനസ്സിലായിട്ട്, കുട്ടികൾക്കൊന്നും മനസ്സിലാവില്ല നമ്മൾ പറയുന്നത് വെറുതെ, അവർക്കെല്ലാം മനസ്സിലാവും. അവരാ ഒരു കറക്റ്റ് ഫീല് കറക്റ്റ് റിയാക്ഷൻസ് ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അപ്പം ഞങ്ങൾക്കൊരു ഡൗട്ട്, ഇവനിനിയിപ്പം പ്രശ്നമാവുമോന്ന്. അതോടുകൂടി ഒരു കാര്യം തീരുമാനിച്ചു, ഇനി ഇതുപോലെയുള്ള മൂവീസ് നമ്മൾ കാണാൻ ഇറങ്ങുന്നില്ല, എന്ത് ചൂസ് ചെയ്യുമ്പോഴും കുട്ടികൾക്കും കൂടി ഓക്കെ ആയിട്ടുള്ളത് കണ്ടുപിടിക്കാമെന്ന് വെച്ചു. മൂവിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ നേരെ ഫ്രണ്ടിൽ തന്നെ നമ്മൾ നല്ല അടിപൊളി വ്യൂ ആണ് കാണുന്നത്. ഏകദേശം നമ്മുടെ ചന്ദ്രേട്ടൻ വരാനും സൂര്യേട്ടൻ പോവാനുമായ ആ ഒരു ടൈം കുറച്ച് ഹൈറ്റിലാവുമ്പം ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചു, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോരണം. അതിന് മുന്നേ എവിടുന്നെങ്കിലും എന്തെങ്കിലും ഫുഡ് കഴിക്കണം. ആ പരിപാടിയൊക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ ഇറങ്ങി. ചാച്ചനാണെങ്കിൽ ഫുൾ കോളിലാണ്, നല്ല ഫോണാണ്. അപ്പോൾ അത് കാരണം ഞാൻ ഈ പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പതുക്കെ ഇങ്ങനെ പോന്നു. നേരെ വന്ന് നമ്മളെ പ്ലയാസ ഗെയിം സോണിലോട്ട് കയറി. കാരണം ഈ മൂവി കണ്ടതിൻ്റെ ഇമ്പാക്റ്റ് അവനുണ്ടെങ്കിൽ അതങ്ങ് പൊക്കോട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് ഗെയിമും കാര്യങ്ങളും കളിയൊക്കെ ആകുമ്പോൾ മൈൻഡൊന്ന് റീഫ്രഷ് ആവുമല്ലോ അവൻ്റെ. അപ്പോൾ സംഭവം അവന് സെറ്റാണ്. അവന് ഈ വണ്ടി ഓടിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ്. എനിക്കറിയില്ല ഭാവിയിൽ റേസിംഗ് സ്റ്റാർ ആവുമെന്ന്. കാരണം കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണെന്ന് തോന്നുന്നു, ഇവന് ഭയങ്കര ഇഷ്ടമാണ് ഡ്രൈവിങ്. ഇപ്പം നമ്മളെ കാറിലാണെങ്കിലും അല്ലാതെ തിരിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ എടുത്തിട്ട് കറക്കി കളിക്കുക. ഈവൻ കുക്കറിൻ്റെ മുകളിൽ അതിൻ്റെ വിസിലിടുമല്ലോ, അപ്പം അതിങ്ങനെ കറങ്ങുമല്ലോ, അതുവരെ ഇട്ടിങ്ങനെ ഉരുട്ടി കളിക്കുക. ഒരുമാതിരി ബൂന്നും പറഞ്ഞിട്ട് ഉരുട്ടി കളിക്കുക. ഉരുട്ടാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും അവനെ സംബന്ധിച്ച് വീൽസാണ്, ചക്രങ്ങളാണ്. അപ്പോൾ ആ ഒരു പാറ്റേണിലാണ്. അപ്പോൾ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ഇവിടെ ഓടിക്കാൻ പറ്റുന്ന വണ്ടിയൊക്കെ കിട്ടിയപ്പോൾ അവൻ കയറിയിരുന്ന് തുടങ്ങി. എനിക്കാണെങ്കിൽ ഗെയിം സോണിൽ വന്നു കഴിഞ്ഞാൽ ഗെയിമിൻ്റെ എന്തിലെങ്കിലുമൊക്കെ കയറിയിരുന്ന് കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സംഭവം പ്രായം കുറേ ആയെങ്കിലും മാനസികമായിട്ട് വളർന്നില്ല. അപ്പം ഇവൻ്റെ പേരും പറഞ്ഞിട്ട് എന്തിലെങ്കിലുമൊക്കെ വലിഞ്ഞു കയറുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ക്രേസാണ്. ഞാനും പിന്നെ അവിടെയും ഇവിടെയൊക്കെ വലിഞ്ഞു കയറിയിരുന്ന് പിന്നെ അവനിരിക്കുന്ന വണ്ടിയുടെ ബാക്കിൽ ഇരുന്ന് കുറച്ച് വണ്ടി ഓടിച്ച് നോക്കി, പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതുവഴി ഇതുവഴി ആരെങ്കിലും പോകുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ചോദിക്കാൻ പറ്റുന്ന ആരെയും കണ്ടാൽ അവരെ പിടിച്ച് നിർത്തിയിട്ട്, ചേട്ടാ ഞങ്ങളെ മൂന്നാളുടെയും കൂടെ ഒരു ഫോട്ടോ ഒന്ന് എടുത്തു തരാമോ? ഇതെൻ്റെ ഒരു സ്ഥിരം ക്വസ്റ്റ്യനാണ്. എനിക്ക് അതിന് വലിയ ചളിപ്പൊന്നുമില്ല, ഞാൻ കയറി ചോദിക്കും. നമ്മളങ്ങനെയൊക്കെയല്ലേ ചോദിച്ച് ചോദിച്ചല്ലേ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെ ഗെയിംസ് എന്നെ പോലെയാണോ നിങ്ങളൊക്കെ ഇങ്ങനെ പിള്ളേരുകൾ ഇപ്പോഴും മാറിയിട്ടില്ലാത്ത പൊത്തുപോലെ വളർന്നിട്ടും മാനസികമായി എപ്പോഴും വളർന്നിട്ടില്ല എന്ന് സ്വയം ചിന്തിക്കുന്ന ഒരാൾ? അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ തിരിച്ചു പോകുന്നു. അപ്പം നമ്മുടെ ബേബിയുടെ നേരെ ഓപ്പോസിറ്റായിട്ടൊരു തട്ടുകടയുണ്ട്. ഞാൻ അവിടെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഒരു ദിവസം എനിക്ക് അവിടുന്ന് തട്ടുകടയിൽ നിന്ന് ദോശ വാങ്ങിച്ചുകൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഫ്ലഫി ആയിട്ടുള്ള ദോശയും നല്ലൊരു പാകം, നമ്മുടെ ചട്നിയുടെ ഒരു കറക്റ്റ് പാകത്തിൽ, എൻ്റെ ടേസ്റ്റിന് പാകത്തിനായിട്ടുള്ളൊരു ചട്നി. അപ്പം എനിക്ക് നാവിൽ ആ ടേസ്റ്റ് ഉണ്ട് നന്നായിട്ട്. എന്നിട്ട് ഞാൻ ഇടയ്ക്ക് കുറേ പ്രാവശ്യം പറഞ്ഞു. പിന്നീട് അവിടുന്ന് ഡിസ്ചാർജ് ആകുന്നതിന് മുന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ ദോശ കിട്ടുമോ, ആ ദോശ കിട്ടുമോ. പക്ഷേ പിന്നെ അത് കിട്ടിയിട്ടില്ലായിരുന്നു. അവരെന്തോ സൺഡേ ആയിട്ടോ അങ്ങനെ എന്തൊക്കെയായിട്ട് അവർ അവിടെ ഇല്ലായിരുന്നു. പിന്നെ അതുവഴി പോകുന്ന സമയത്തൊക്കെ ഇങ്ങനെ വിചാരിച്ചിരുന്നു, പക്ഷെ ഒന്നും അങ്ങനെ ടൈമിന് സെറ്റ് ആയില്ല. അപ്പം ഇന്ന് ഞാൻ എന്തായാലും അവിടുന്ന് തന്നെ ദോശ കഴിക്കാം നമുക്ക്, കാരണം ഗോകുലമാൾ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അങ്ങനെ നേരെ നമ്മൾ ആ തട്ടുകടയിലേക്ക് അങ്ങ് വിട്ടു, ആ വണ്ടിയെടുത്ത് നേരെ വിട്ടു. അപ്പം ചെന്ന് ദോശ കഴിക്കാൻ. കഴിഞ്ഞ ദിവസവും ഞങ്ങളിവിടെ വന്നപ്പം ലേറ്റായി പോയ കാരണം കിട്ടിയില്ലായിരുന്നു. ഇന്നിപ്പം കറക്റ്റ് സമയത്തായതുകൊണ്ട് നല്ല ദോശ കിട്ടി. പക്ഷെ എനിക്ക് അന്ന് കഴിച്ച ആ ഒരു ടേസ്റ്റ് ഇന്ന് തോന്നിയില്ല കേട്ടോ. അതിനിപ്പോൾ നമ്മൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കുറേ ദിവസം നമുക്ക് മറ്റേ ഇതാണല്ലോ തരിക, കഞ്ഞിയാണല്ലോ തരിക. ഈ കഞ്ഞി കഴിഞ്ഞിട്ട് എനിക്ക് ഫുഡല്ലാത്തത് കൊടുത്തോന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് കിട്ടുന്ന സാധനമായിരുന്നു ഈ ദോശ. ചിലപ്പോൾ അതുകൊണ്ടാണോ എനിക്ക് അത്ര ടേസ്റ്റ് തോന്നിയത് അറിയില്ല. ഞാൻ ദോശയൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വണ്ടിയെടുത്ത് ഞങ്ങളെ വീട്ടിലോട്ട് അങ്ങനെ അങ്ങ് പോന്നു. അങ്ങനെ ഇന്നത്തെ ദിവസം അവിടെ കഴിയുകയാണ് സുഹൃത്തുക്കളെ, കഴിയുകയാണ്. ഈ പുറത്ത് പോകുമ്പോൾ നല്ല സുഖമാണ്, ഫുഡ് നമ്മൾ ഉണ്ടാക്കണ്ട, പാത്രം കഴുകണ്ട, ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഒരു സമാധാനം. നേരെ വീട്ടിൽ ചെന്ന് കിടന്ന് ഉറങ്ങിയാൽ മതിയല്ലോ എന്ന്. അല്ലെങ്കിൽ എന്തോരം പണിയാണല്ലോ നമുക്ക്. ഈ പാത്രം കഴുകുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഇതാണ് ഞങ്ങളുടെ വീട്. ഇപ്പോൾ കാലിക്കറ്റിലോട്ട് ഷിഫ്റ്റായത്. അപ്പം നേരെ വന്ന് വീട്ടിൽ വന്ന് പിന്നെ കുഞ്ഞൂസും അമ്മയും കൂടെയുള്ള കളികളാണ്, അവരുടെ സമയമാണ് ഫുൾ കളി. അവനങ്ങനെ പെട്ടെന്ന് ഉറങ്ങൂല, ഉറക്കം കുറച്ച് ഡിലേ ആണ്, അത്ര വേഗം ഉറക്കുന്ന ശീലമില്ല. അപ്പം പിന്നെ ഞങ്ങൾ അവനെപ്പോഴാണോ ഉറക്കം വരുന്നത് മേലൊക്കെ കഴുകി കൊടുത്ത് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് ഞാനും മേല് കഴുകി റെഡിയായി. പിന്നെ ചാച്ചനെ പിന്നെ അവൻ കുളിക്കാൻ വിട്ടിട്ടില്ല, കാരണം അവൻ്റെ കളി സമയമൊക്കെ കഴിയണം, എന്നാലേ പിന്നെ ചാച്ചനെ വിടുള്ളൂ. ചാച്ചനാണ് അവൻ്റെ മെയിൻ. സാധാരണ ആൺപിള്ളേർ അമ്മക്കുട്ടികളാണെന്ന് പറയും, പക്ഷെ ഇവൻ അച്ഛക്കുട്ടീനാണ്, അപ്പയുടെ കൂടെയാണ് ഫുള്ള്. രണ്ടുപേരും വേണം, പക്ഷേ അവൻ്റെ കളിയും കാര്യങ്ങളൊക്കെ അബ്ബ. അവനൊരു ഡിസ്കംഫേർട്ട് തോന്നുന്ന സമയത്തേ എന്നെ ആവശ്യമുള്ളൂ. അവൻ ഉറക്കം വരുമ്പം വിശക്കുമ്പം അങ്ങനെയുള്ള സമയത്ത്. ബാക്കി അവൻ കംഫർട്ടായിരിക്കുന്ന സമയങ്ങളിൽ അവൻ്റെ കളി എല്ലാം അവൻ അവൻ്റെ അബ്ബയുടെ നെഞ്ചത്താണ്. ഞാൻ ചാച്ചാന്ന് വിളിക്കുന്നത് കേട്ടിട്ടാണെന്ന് തോന്നുന്നു അവനും ഇപ്പോൾ ആദ്യം അബ്ബയെന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോൾ അവനും ചാച്ചാന്ന് തന്നെ വിളിക്കുന്നത്. ആ ചാച്ചൻ്റെ കട്ട ചങ്കാണ്. പുസ്തകങ്ങളൊക്കെ വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുട്ടിക്ക് ഇപ്പോഴേ. പക്ഷെ ഇരിക്കുന്ന ചെയറാണ് അടിപൊളി. ചാച്ചനെ നെഞ്ചത്തിരുന്നിട്ടാണ് അവൻ്റെ വായന എന്ന് മാത്രം. ഓരോന്നും തൊട്ട് തൊട്ട് എന്തോ അവൻ്റെ ഭാഷയിൽ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ടാറ്റ, ബൈ, ഗുഡ് നൈറ്റ്.